ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ. സുരക്ഷിതമായി ഡ്രൈവ് ചെയ്യൂ, റോഡ് നിയമങ്ങൾ പാലിക്കൂ. ഞാൻ Goodson kattappana. ഹായ് ഫ്രണ്ട്സ്, ഈ ഒരു കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ് എല്ലാവരും വാഹനം ഓടിക്കാനായിട്ട് പഠിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കാർ ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് പല ആൾക്കാരും ഡ്രൈവിംഗ് ടെസ്റ്റ്, റോഡ് ടെസ്റ്റ് പരാജയപ്പെട്ടു പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതിൻ്റെ ഒരു കാരണം കാർ ഡ്രൈവിംഗ് ടെസ്റ്റ് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വാഹനം ഓടിക്കാനായിട്ട് നമുക്കറിയില്ലെങ്കിൽ റോഡ് ടെസ്റ്റ് ഒന്നും നമുക്കൊരു കാരണവശാലും പാസ്സാകാനായിട്ട് കഴിയുന്നില്ല. നിങ്ങൾ എത്ര പരിശ്രമിച്ചിട്ടും നിരന്തരമായിട്ട് നിങ്ങൾ റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഫെയിലായി പോകുന്നുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. എന്നിട്ട് ഡ്രൈവിങ്ങിൽ ഞാൻ പറയുന്ന കുറച്ചധികം മാറ്റങ്ങൾ നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ഒന്ന് പ്രാക്ടീസ് എടുത്ത് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ബുദ്ധിമുട്ടുള്ള ഒരാൾക്കും കാർ റോഡ് ടെസ്റ്റ് വളരെ ഈസി ആയിട്ട് പാസ്സാകാനായിട്ട് കഴിയും. ഒപ്പം തന്നെ നിങ്ങൾ ഇപ്പോൾ ഓടിക്കുന്ന ഡ്രൈവിംഗ് രീതിയിൽ നിന്ന് നല്ല രീതിയിലുള്ള ഒരു മാറ്റം, മികച്ച രീതിയിലുള്ള ഒരു ഡ്രൈവിംഗ് മെത്തേഡിലേക്ക് നിങ്ങളുടെ ഡ്രൈവിംഗ് ആ ഒരു ശൈലി മാറ്റാനായിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ മിസ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണുക. ഒരു വാഹനം എടുക്കുന്നത് മുതൽ വാഹനം നിർത്തുന്നത് വരെ റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് പ്രാക്ടീസ് എടുക്കേണ്ടതും പഠിച്ചെടുക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ടും ഒപ്പം അതിൻ്റെ ട്രിക്കുകളും ടെക്നിക്കുകളും കൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. എന്നിട്ട് നിങ്ങളൊരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി കൃത്യമായിട്ട് ഇതൊരു പ്രാക്ടീസ് എടുത്തതിന് ശേഷം ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. നിങ്ങൾക്ക് ഈസി ആയിട്ട് റോഡ് ടെസ്റ്റ് പാസ്സാകാനായിട്ട് കഴിയുന്നതാണ്. ഇതിൽ ഞാൻ ആദ്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് റോഡ് ടെസ്റ്റ് ഫെയിലാകുന്ന സിറ്റുവേഷൻ സ്വയമായിട്ട് തിരിച്ചറിയുക എന്നുള്ളതാണ്. റോഡ് ടെസ്റ്റ് ഒരുപാട് പേര് ഫെയിലാകുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്, ഒന്ന്, വണ്ടി മുന്നോട്ടെടുക്കുന്ന സമയത്ത് തന്നെ വണ്ടി ഓഫായി പോകും. അത് നിരപ്പായിട്ടുള്ള റോഡിലും കയറ്റത്തും ചില ഗട്ടറിലൊക്കെ വന്ന് വണ്ടി നിന്നിട്ട് മുന്നോട്ടെടുക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യമൊക്കെ വരുമ്പോഴാണ് വാഹനം ഓഫായി പോകുന്നത്. അപ്പം നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു പ്രോബ്ലം, നിരപ്പായിട്ടുള്ള റോഡിൽ മാത്രം വാഹനം എടുക്കാനേ പലർക്കും അറിയത്തുള്ളൂ. കയറ്റത്തൊക്കെ എടുക്കാനറിയാം, പക്ഷെങ്കിൽ വാഹനം കയറ്റത്ത് ഓഫായി പോകുന്ന ഒരു പ്രശ്നം വരും. അപ്പോൾ വണ്ടി എടുക്കുന്നത് ക്ലിയർ ആക്കണം. അപ്പോൾ അതിന് ഞാൻ ഒരു ട്രിക്ക് നിങ്ങളെ കാണിച്ചു തരാം. പിന്നെയുള്ള അടുത്തൊരു പ്രോബ്ലം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് വാഹനം റോഡിൽ ഓടിക്കുന്ന സമയത്ത് എല്ലാ ഗിയറും മാറി കൃത്യമായിട്ട് ഓടിക്കാനായിട്ട് അറിയത്തില്ല. പലരും ഫസ്റ്റും സെക്കൻഡും തേർഡും ഫോർത്തും ഒക്കെ മുന്നോട്ടിടും. പക്ഷേ നിങ്ങൾ ഗിയർ ഡൗൺ ഷിഫ്റ്റിങ് ടൈമിങ്ങിൽ ചെയ്യാനായിട്ട് അറിയത്തില്ല. ഗിയർ ഡൗൺ ഷിഫ്റ്റിങ് ശരിക്കും പറഞ്ഞാൽ ടൈമിങ്ങിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരുപാട് പേർക്ക് വാഹനം നിർത്താനായിട്ട് പറയുന്ന സമയത്ത് ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് വണ്ടി നിർത്താനായിട്ട് കഴിയത്തില്ല. ഒന്നെങ്കിൽ വണ്ടി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡൊന്നും അല്ലായിരിക്കും, പ്രോപ്പറായിട്ട് ലെഫ്റ്റ് സൈഡ് ചേർത്താണ് വണ്ടി നിർത്തേണ്ടത്. അപ്പോൾ അങ്ങനെ നിർത്താൻ കഴിയില്ല. ചിലപ്പോൾ വണ്ടി ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, വണ്ടി എഞ്ചിൻ ഇടിച്ചിടിച്ച് ഓഫായി പോകും. ഇനി ഒപ്പം പഠിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളുടെ വാഹനത്തിൻ്റെ ഇൻഡിക്കേറ്റർ കറക്റ്റായിട്ട് ടൈമിങ്ങിൽ ഉപയോഗിക്കുക. പല ആൾക്കാരും അത് മറന്നു പോകുന്ന ഒരു പ്രശ്നം വരും. പഠിച്ചു വെക്കും, പക്ഷേങ്കിൽ അത് മറന്നു പോകും. അത് ടൈമിങ്ങിൽ യൂസ് ചെയ്യാനായിട്ട് നിങ്ങൾ പഠിക്കണം. ഒപ്പം തന്നെ നമ്മൾ ഹാൻഡ് സിഗ്നൽ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഹാൻഡ് സിഗ്നൽ യൂസ് ചെയ്യുന്നില്ല, എങ്കിൽ പോലും നമ്മളത് ഒന്ന് പഠിച്ചു വെക്കുന്നതും നല്ലതാണ്. ഇതിനുശേഷം നിങ്ങൾ വാഹനത്തിൽ കയറിയാൽ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ മിറർ അഡ്ജസ്റ്റ് ചെയ്യാവുള്ളൂ. വാഹനത്തിൽ കയറുന്ന സമയത്ത് എല്ലാവരും ചെയ്യുന്ന ആദ്യം കയറി മിറർ ശരിയാക്കും, എന്നിട്ട് സീറ്റ് മുന്നോട്ടും പിന്നോട്ടും ആക്കും. അങ്ങനെ ആക്കുമ്പോൾ നമുക്ക് പ്രോപ്പർ മിറർ അഡ്ജസ്റ്റ്മെൻ്റ് അല്ല അവിടെ നടക്കുന്നത്, നമുക്ക് കറക്റ്റായിട്ട് കാണാൻ കഴിയില്ല. അപ്പോൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം, സീറ്റ് ബെൽറ്റ് ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? മിററെല്ലാം സെറ്റ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പാണ്. ഇനി നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മളുടെ കാല് ബ്രേക്കിലേക്കായിരിക്കണം വെക്കേണ്ടത്. ഒരു കാരണവശാലും നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ക്ലച്ച് ചവിട്ടരുത്. ഇപ്പം നമ്മുടെ വണ്ടി ഒരു കയറ്റത്താണ് കിടക്കുന്നത്. നമ്മൾ ആദ്യം കയറി ക്ലച്ച് ചവിട്ടി ഹാൻഡ് ബ്രേക്കിലല്ല വണ്ടി കിടക്കുന്നതെങ്കിൽ വണ്ടി ബാക്കിലേക്ക് റോളാകും. അപ്പം നമ്മൾ ഇതൊരു ശീലമാക്കുക. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യം നമ്മളുടെ വലത്തെ കാലെടുത്ത് ബ്രേക്ക് വെച്ച് സേഫ് ആക്കുക. എന്നിട്ട് ഇടത്തെ കാല് ക്ലച്ചിൽ പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുക. വണ്ടിയുടെ താക്കോല് നമ്മൾ ഓൺ ചെയ്യുന്നു. ഓൺ ചെയ്താൽ ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതല്ല, ഓൺ ചെയ്ത് ഒരു 2-3 സെക്കൻഡ് മീറ്റർ കൺസോളിലെ വാർണിംഗ് ലൈറ്റൊക്കെ ഒന്ന് കണ്ട് അതിനുശേഷം ജസ്റ്റ് ഒറ്റ തിരിവിന് വണ്ടി സ്റ്റാർട്ട് ചെയ്യണം. ഒരു കാരണവശാലും തിരിച്ചു പിടിക്കരുത്, സ്റ്റാർട്ടറിന് കംപ്ലൈൻറ്റ് വരും. ഒറ്റ തിരിവിന് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് വാഹനം മുന്നോട്ടെടുക്കണം. അതിന് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. അപ്പോൾ ഫസ്റ്റ് ഗിയർ തെറ്റാതിരിക്കാനായിട്ടുള്ള ഒരു മാർഗ്ഗം എന്ന് പറയുന്നത് കൈ ഇങ്ങനെ പിടിക്കുക, അതായത് ഈ ഒരു രീതിയിൽ. എന്നിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്തിട്ട് മേളിലേക്ക് ഇട്ടാൽ നമുക്ക് ഫസ്റ്റ് ഗിയർ കറക്റ്റ് തെറ്റാതെ ഇടാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത്ര നമ്മൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇത് റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ ഹാൻഡ് ബ്രേക്ക്, വാഹനത്തിൻ്റെ ഹാൻഡ് ബ്രേക്ക് നമ്മൾ റിലീസ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഹാൻഡ് ബ്രേക്ക് ഓൾറെഡി ഞാൻ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഹാൻഡ് ബ്രേക്ക് ഇപ്പോൾ ഓൾറെഡി റിലീസ് ചെയ്താണ് വെച്ചേക്കുന്നത്. അതെങ്ങനെയാണെന്ന് അറിയത്തില്ലെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഹാൻഡ് ബ്രേക്ക് ഇട്ടേക്കാണ്. ജസ്റ്റ് ഇത് ഇങ്ങനെ പിടിക്കുക, മേളിലേക്കൊന്ന് വലിക്കുക. വലിച്ചതിന് ശേഷം ഇത് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഞെക്കി പിടിച്ചാൽ ലോക്ക് കഴിയും. എന്നിട്ട് പൂർണ്ണമായിട്ട് താഴ്ത്തി വെക്കണം. പലരും ഇത് പൂർണ്ണമായിട്ട് താഴ്ത്തി വെക്കാറില്ല, പൂർണ്ണമായിട്ട് താഴ്ത്തി വെക്കുക. ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് വാഹനം ക്ലിയർ ആയിട്ട് എടുക്കണം. അപ്പോൾ ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ നിങ്ങൾ ഇനി ചെയ്യേണ്ടത്, നമ്മുടെ വണ്ടി ഇടത് സൈഡാണ് എപ്പോഴും നിൽക്കുന്നത്, വലത് സൈഡിലേക്ക് എടുക്കാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ഇൻഡിക്കേറ്ററും കൊടുത്തു. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സ്റ്റിയറിംഗ് ആദ്യം നിങ്ങൾ വലത് സൈഡിലേക്ക് തിരിക്കുക. കാരണം നമുക്ക് റോഡിൻ്റെ വലത് സൈഡിലേക്കാണല്ലോ ഇറങ്ങേണ്ടത്. അതിന് നമ്മളൊരു റൗണ്ടൊക്കെ ഒന്ന് തിരിച്ചു പിടിക്കുക. ഫുള്ള് റൊട്ടേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു റൗണ്ട് പിടിക്കുക. ഇനി നല്ല ടേണുള്ള സാഹചര്യങ്ങളിലാണെങ്കിൽ മാത്രം കൂടുതൽ തിരിച്ചാൽ മതി. എന്നിട്ട് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഉടനെ വണ്ടി എടുക്കുക എന്നുള്ളതല്ല. നിങ്ങൾ ഒരു വാഹനത്തെ ക്ലച്ചിലും ആക്സിലറേഷനിലും വാഹനം ഓഫ് ആകാതെ നിർത്താനായിട്ട് പഠിക്കണം. അതായത് ബ്രേക്കിൽ ഇങ്ങനെ കാല് വെക്കുക, എന്നിട്ട് പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് നമുക്കൊരു ബൈറ്റിംഗ് പോയിന്റ് വരും. വാഹനത്തിൻ്റെ ഉള്ളിൽ ക്ലച്ച് റിലീസ് ചെയ്ത് വണ്ടി നീങ്ങാനായിട്ട് തുടങ്ങുന്ന പോയിന്റ്. ആ പോയിന്റിനോട് അടുത്ത് വരുന്ന സമയത്ത് നിങ്ങൾ ഇടത്തെ കാൽ ഇങ്ങനെ വെക്കുക. അപ്പോൾ വണ്ടി മുന്നോട്ട് നീങ്ങത്തുമില്ല, എന്നാൽ നീങ്ങാനായിട്ട് തുടങ്ങുന്ന പോയിന്റ്, അതാണ് ആ ബൈറ്റിംഗ് പോയിന്റ്. ആ ബൈറ്റിംഗ് പോയിന്റ് ബാലൻസ് ചെയ്തിട്ട് ബ്രേക്ക് എന്ന കാലെടുക്കുക, ആക്സിലറേറ്റർ പെഡലേ വെക്കുക. അപ്പോൾ ഈ ബൈറ്റിംഗ് പോയിന്റ് ബാലൻസ് ചെയ്താലുള്ള ഒരു ഗുണം എന്ന് പറയുന്നത് നിങ്ങളുടെ വണ്ടി ഓഫ് ആകാതെ എങ്ങനെ ക്ലച്ചിൽ നിർത്താം, ക്ലച്ച് റിലീസ് ചെയ്ത് നിർത്താമെന്ന് നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. മനസ്സിലായല്ലോ? അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നിട്ട് വാഹനം എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എത്ര ആക്സിലറേഷൻ ആണോ ആവശ്യം വേണ്ടത് അത്രയും മാത്രം കൊടുത്തേ വണ്ടി എടുക്കാവുള്ളൂ. ഒരു കാരണവശാലും ചവിട്ടി ആക്സിലറേഷൻ കൊടുക്കാൻ പാടില്ല. ഇപ്പം ഞാൻ വണ്ടി എടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ എതിരെ ഒരു വണ്ടി വരുന്നുണ്ട്. എതിരെ ഒരു വാഹനങ്ങളൊന്നും വരുന്ന സമയത്ത് ഒരു കാരണവശാലും എടുക്കരുത്. ഇപ്പം ഞാൻ സെൻറ്റർ മിറർ നോക്കുന്നു, റൈറ്റ് സൈഡിലെ മിറർ നോക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, തൊട്ടൊരു ആക്സിലറേഷൻ മുന്നോട്ടൊരു ലൈറ്റായിട്ട് ഒരു ആക്സിലറേഷൻ മുന്നോട്ട് ചെറുതായിട്ട് കൊടുത്തിട്ട് പതിയെ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു. പതിയെ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തപ്പം വണ്ടി ഇങ്ങോട്ട് നീങ്ങി. മനസ്സിലായോ? അപ്പം ഞാൻ ക്ലച്ച് മാത്രം അയച്ചല്ല വണ്ടി എടുത്തത്, ലൈറ്റ് ഒരു ആക്സിലറേഷൻ കൂടെ കൊടുത്ത് വണ്ടി എടുത്തു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇടത്തെ കാലെടുത്ത് ഞാൻ ഫ്ലോറിൽ വെച്ചു. ഓക്കെ, ഫ്ലോറിൽ വെച്ച് നമ്മളിങ്ങനെ ഫസ്റ്റ് ഗിയർ വരുന്നു, ലെഫ്റ്റ് സൈഡ് ചേർന്ന് വരുന്നു. എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ ചെറിയ നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ നിങ്ങൾക്ക് ഉടൻ സെക്കൻഡ് കൊടുക്കാം, പേടിക്കേണ്ട ആവശ്യമില്ല. അതിന് നിങ്ങൾ വണ്ടി ഈ ഒരു ഭാഗത്താക്കുക, സ്റ്റിയറിങ്ങിൽ ഇവിടെ കൈ പിടിക്കണം. എന്നിട്ട് ജസ്റ്റ് ഒരു ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഇടുക, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക. റിലീസ് ചെയ്താൽ ഉടൻ തന്നെ രണ്ട് കൈയും സ്റ്റിയറിംഗ് വീലിലേക്ക് വരിക. അപ്പം ഗിയർ ഇടുന്ന സമയത്ത് തെറ്റാതിരിക്കാനായിട്ട് കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നേരെ താഴോട്ടിട്ടാൽ നമുക്ക് സെക്കൻഡ് ഇടുന്ന സമയത്ത് ഒരു കാരണവശാലും തെറ്റത്തില്ല. അതുപോലെ തന്നെ സെക്കൻഡ് ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഒരു ലൈറ്റ് ആക്സിലറേഷൻ കൊടുക്കണം. നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് വണ്ടിക്ക് ചെറിയൊരു മൂവേ കാണത്തുള്ളൂ. ആ മൂവിങ്ങിൽ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുത്ത് ക്ലച്ച് എടുത്താൽ ചിലപ്പോൾ വണ്ടി ഓഫായി പോകും. അപ്പോൾ എന്ത് ചെയ്യണം, ഒരു ഇത്തിരി മൂവ് ആക്കുക, ഒരുപാടൊന്നും ആക്കേണ്ട ആവശ്യമില്ല. ലൈറ്റ് ഒരു ആക്സിലറേഷൻ കൊടുത്ത് മൂവ് ആക്കിയിട്ട് നമ്മൾ ആക്സിലറേഷൻ കുറയ്ക്കുക. ആ കുറയ്ക്കുന്ന സെയിം ടൈമിൽ കുറച്ച് നേരത്തെ ക്ലച്ചിലേക്ക് കാല് വരുവാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ക്ലച്ച് ചവിട്ടാനും അടുത്ത ഗിയർ ഇടാനും കഴിയും. അങ്ങനെ നിങ്ങൾ സെക്കൻഡ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ സെക്കൻഡ് കൊടുക്കുന്ന പിടി കിട്ടിയല്ലോ. ഇനി നിങ്ങൾ എപ്പോഴാണ് തേർഡ് കൊടുക്കേണ്ടത്? തേർഡ് നിങ്ങൾക്ക് അത്യാവശ്യം നിരപ്പായിട്ടുള്ള റോഡിലും ചെറിയ വളവിലും ചെറിയ കയറ്റങ്ങളിലൊക്കെ ഇടാം, ഒരു പ്രശ്നവുമില്ല. പക്ഷേങ്കിൽ കുത്തനെയുള്ള കയറ്റങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രം നമുക്ക് അത് പാടായിട്ട് വരും. അപ്പം ഞാനത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയർ വരികയാണ്. ഇവിടെ മുന്നിലായിട്ട് നമുക്കിത് ഒരു സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡാണ്, പക്ഷേ ചെറിയ വളവുണ്ട്. ഞാൻ ഫസ്റ്റ് എൻ്റെ വണ്ടി ലെഫ്റ്റ് സൈഡ് ആക്കുന്നത്. സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് രണ്ട് കൈയും ഇങ്ങനെ തന്നെ പിടിക്കണം, സിംഗിൾ ഹാൻഡ് ഒന്നും ഉപയോഗിക്കരുത്. എന്നിട്ട് അടുത്ത ഗിയർ കൊടുക്കാനായിട്ട് തീരുമാനം എടുക്കുമ്പോൾ വലത്തെ കൈ എടുത്ത് ഇവിടെ വെക്കുക. അപ്പം നമുക്കിവിടെ സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് ഇങ്ങനെ ബാലൻസ് ചെയ്യാം. ഇവിടെ പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വലിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പിടിക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ ഇവിടെ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ബാലൻസ് ചെയ്യാം. ഇടത്തെ കൈ എടുത്ത് ഗിയർ ലിവറിൽ ഇങ്ങനെ പിടിക്കണം, മനസ്സിലായോ? ഇത് ഈ ഒരു രീതിയിൽ ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതേ ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ പോവാണ്, ഇതിങ്ങനെ ബാലൻസ് ചെയ്യുന്നു, ഇടത്തെ കൈ ഗിയർ ലിവറിൽ ഇങ്ങനെ വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഒരു കൈ കൊണ്ട് ഇവിടെ ബാലൻസ് ചെയ്യുന്നു. ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെക്കുക, കാരണം നമുക്ക് പെട്ടെന്ന് ക്ലച്ച് ഔട്ടി അടുത്ത ഗിയർ കൊടുക്കണമല്ലോ. എന്നിട്ട് ക്ലച്ച് ചവിട്ടുക, തേർഡ് ഗിയറിലേക്ക് ഇങ്ങനെ ഇടുക. അപ്പം നമുക്ക് ഒരു കാരണവശാലും തേർഡ് തെറ്റത്തില്ല. എന്നിട്ട് രണ്ട് കൈയും സ്റ്റിയറിങ്ങിൻ്റെ 9-3 പൊസിഷനിൽ വരണം. ഇതാണ് 9-3 പൊസിഷൻ എന്ന് പറയുന്നത്. എന്നിട്ട് നിങ്ങൾ എടുത്തെടുത്ത് തന്നെ സ്റ്റിയറിംഗ് തിരിക്കുക, ഒരു കാരണവശാലും സിംഗിൾ ഹാൻഡ് ഡ്രൈവ് ചെയ്യരുത്. ഇനി നിങ്ങൾ ഗിയർ ഡൗൺ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമുക്ക് തേർഡിൽ പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം, സ്പീഡ് കുറയുന്നു, അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഇവിടെ ഒരു ജംഗ്ഷനാണ്. അപ്പം നമ്മൾ നേരത്തെ ഇതുകൊണ്ട് ഇവിടെ ഇടത്തേക്ക് എടുത്ത് സ്റ്റിയറിംഗ് വെക്കുന്നു, തേർഡിൽ നിന്ന് സെക്കൻഡ് കൊടുക്കാനായിട്ട് ഇത് ഇങ്ങനെ കൈ പിടിക്കുക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് കൊടുക്കുക. എന്നിട്ട് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു. ഇത് ഇവിടെ ഒരു ടേൺ ആണ് എടുക്കുന്നത്. ഇത് ക്ലച്ച് അയച്ച് നമുക്ക് ഇതേ ഒരു ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഒരു ടേൺ ഞാൻ സെക്കൻഡ് ഗിയറിലെടുത്തു. അപ്പോൾ നമ്മുടെ വണ്ടി സ്ലോ ആകേണ്ട ഏത് സിറ്റുവേഷൻ, ഒരു ജംഗ്ഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ തേടി മുന്നോട്ട് പോകാനായിട്ട് കഴിയത്തില്ല, ഒരു ഗട്ടർ ആയിക്കോട്ടെ, ഒരു ഹമ്പ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള ഒരു സാഹചര്യം റോഡിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു കാരണവശാലും തേടി പോകരുത്. പെട്ടെന്ന് തന്നെ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയർ അഡ്വാൻസ് കൊടുക്കുക. മനസ്സിലായോ? നിങ്ങളിൽ പല ആൾക്കാരും വണ്ടി ഓഫ് ആകുന്ന സമയം കണക്കൂട്ടിയാണ് ഗിയർ ഡൗൺ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യരുത്, അഡ്വാൻസ് ഡൗൺ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യണം? രണ്ട് കൈകളും സ്റ്റിയറിംഗിൽ ഇങ്ങനെ 9-3 പൊസിഷനിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്യുക. ഓക്കെ, ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരുന്നു, കണ്ടോ? ഇനി വീണ്ടും റോഡ് സ്ട്രൈറ്റ് ആകുന്ന സമയത്ത് എന്ത് ചെയ്യണം? നമ്മൾ ദേ ഇപ്പം ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് വണ്ടി ആദ്യം കൊണ്ടുവരിക. എന്നിട്ട് നമുക്ക് ഫോർത്ത് കൊടുക്കണം, അല്ല തേർഡ് കൊടുക്കണം, തേർഡും ഫോർത്തും കൊടുക്കണം. അപ്പോൾ എന്ത് ചെയ്യണം? ഇങ്ങനെ നമ്മൾ വരുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു കൈ എടുത്ത് ഇവിടെ ബാലൻസ് ചെയ്യുന്നു. നിങ്ങൾ നോക്കുക, ഒരു കൈ എടുത്ത് ഇവിടെ ബാലൻസ് ചെയ്തു, ലൈറ്റ് ഒരു ആക്സലറേഷൻ കൊടുക്കുകയാണ്. എന്നിട്ട് ആ സമയത്ത് ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെച്ചു. എന്നിട്ട് ഒരു വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ദേ കൈ ഇങ്ങനെ പിടിച്ചു, ക്ലച്ച് പിടിച്ചു, തേർഡ് കൊടുത്തു. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തു, രണ്ട് കൈയും സ്റ്റിയറിംഗ് വന്നു. വീണ്ടും നമ്മൾ ഇടത് ചേർന്ന് ഓടിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? വീണ്ടും നമ്മളോട് വലത്തെ കൈ എടുത്ത് ഇവിടെ പിടിക്കുന്നു. എന്നിട്ട് സിംഗിൾ ഹാൻഡ് വെച്ച് ബാലൻസ് ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഫോർത്ത് കൊടുക്കാനായിട്ട് കൈ ഇങ്ങനെ പിടിക്കണം. മനസ്സിലായി? ക്ലച്ച് പിടിക്കുക, ദേ നേരെ താഴോട്ടിട്ടാൽ ഫോർത്ത് ഇടാം. വീണ്ടും രണ്ട് കൈയും സ്റ്റിയറിംഗിലേക്ക് വരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ ഓരോ ഗിയറും മുന്നോട്ടിടേണ്ടത്. ഇനി ഡൗൺ ചെയ്യേണ്ട ഒരു സിറ്റുവേഷനോ, ഡൗൺ ചെയ്യേണ്ട സിറ്റുവേഷൻ വരുമ്പോഴും കൈ ഇവിടെ പിടിക്കുക. എന്നിട്ട് ബ്രേക്കേ വന്നിട്ട് ഇത് ഇവിടെ ഒരു കയറ്റമുണ്ട്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ബ്രേക്കേ വന്നു, നമ്മൾ എന്ത് ചെയ്യുന്നു? ക്ലച്ച് പിടിക്കുന്നു. എന്നിട്ട് ദേ തേർഡിലേക്ക് ഇടുന്നു. എന്നിട്ട് രണ്ട് ക്ലച്ചിൽ നിന്ന് കാലയക്കുന്നു, രണ്ട് കൈയും സ്റ്റിയറിംഗിലേക്ക് വരുന്നു. വീണ്ടും ഒരു കയറ്റം വന്നു, അഡ്വാൻസ് ഡൗൺ ചെയ്യണം. ഇവിടെ കൈ പിടിക്കുന്നു, എൻ്റെ കൈ ഇങ്ങനെ വരുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് കൊടുക്കുന്നു, ക്ലച്ചിൽ നിന്ന് കാലയക്കുന്നു. വീണ്ടും രണ്ട് കൈ ഇതുകൊണ്ട് സ്റ്റിയറിംഗിലേക്ക് വരുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു. വീണ്ടും ഒരു ജംഗ്ഷൻ വരുന്നു, അഡ്വാൻസ് ഡൗൺ ചെയ്യുകയാണ്. ഇതേ ക്ലച്ച് പിടിക്കുന്നു, ഫസ്റ്റ് കൊടുക്കുന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു. കണ്ടോ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഡൗൺ ഷിഫ്റ്റ് ചെയ്യാൻ പഠിക്കണം, അഡ്വാൻസ് ചെയ്യാൻ പഠിക്കണം. ഇത് ഇത്തിരി പ്രാക്ടീസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിങ്ങിൽ വണ്ടി നന്നായിട്ട് ഓടിക്കാനായിട്ട് പഠിച്ചു, അല്ലെങ്കിൽ പഠിച്ചു തുടങ്ങി എന്നുള്ളതാണ് ഇത്രയും നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ സ്വയം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനായിട്ടുള്ള കോൺഫിഡൻസ് നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറമായിട്ട് നല്ല രീതിയിലുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ലഭിക്കും. മനസ്സിലായല്ലോ? അപ്പോൾ ഇതുപോലെ നിങ്ങൾ റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഗിയറുകൾ മാറി ഉപയോഗിക്കുക. ഇനി അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്, നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നിർത്താൻ പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് സേഫായിട്ട് വാഹനം നിർത്തേണ്ടതെന്നുള്ളത് നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പം ശ്രദ്ധിച്ച് കാണുക. ഞാനതിന് വീണ്ടും വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുക്കുന്നു, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു, സെൻറ്റർ മിറർ റൈറ്റ് സൈഡിലെ മിറർ നോക്കി നമ്മൾ പതിയെ വാഹനം റോഡിലേക്ക് എടുക്കുന്നു. ക്ലച്ച് അയച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുന്നു. ഓക്കെ, ഇപ്പോൾ ഇറക്കം കൂടിയ റോഡാണ്. ഞാൻ എന്നിട്ട് ഇവിടെ കൈ പിടിച്ചു, സെക്കൻഡിലേക്ക് കൊടുത്തു. വീണ്ടും രണ്ട് കൈ ഇങ്ങനെ വരുന്നു. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിച്ചു, തേർഡ് കൊടുത്തു. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആണ്. നമ്മൾ സ്റ്റിയറിങ്ങിൽ ഇവിടെ കൈ ബാലൻസ് ചെയ്ത് ക്ലച്ച് പിടിച്ച് ഫോർത്ത് കൊടുത്തു. എന്നിട്ട് സാറുമാർ നമ്മളടുത്ത് വാഹനം നിർത്താനായിട്ട് പറയുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സേഫ് ആയിട്ടുള്ള സ്ഥലത്തെ വണ്ടി നിർത്താവുള്ളൂ. അത് നിങ്ങൾ ആദ്യം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഫസ്റ്റ് എന്ത് ചെയ്യണം, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ അങ്ങ് കൊടുക്കുക. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തതിന് ശേഷം നിങ്ങൾ വരുന്നത് ഇപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിലാണ് വരുന്നതെങ്കിൽ ഗിയർ ഡൗൺ ചെയ്ത് നിർത്താനായിട്ട് പഠിക്കണം. ഇപ്പോൾ ഫോർത്തിലാണെങ്കിൽ എന്ത് ചെയ്യണം, ആദ്യം നമ്മൾ വണ്ടി സ്ലോ ചെയ്യാനായിട്ട് നമ്മൾ പതിയെ ക്ലച്ച് അങ്ങ് ചവിട്ടി പിടിക്കുക. എന്നിട്ട് തേർഡ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തേർഡ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വരാം. അവിടെ സ്പീഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ ബ്രേക്കിലേക്ക് വന്നിട്ടേ ക്ലച്ച് ചവിട്ടി തേർഡ് ഇടാവുള്ളൂ. ഓക്കെ, ഇപ്പോൾ തേർഡിലേക്ക് വന്നു. എന്നിട്ട് ഇതിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ടാണ് ഇത്രയും ലാഗ് എടുത്ത് ഇത് കാണിച്ചു തരുന്നത്. നമുക്കിത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളെ അത് കാണിച്ചു തരുന്നത്. ഇപ്പോൾ തേർഡിലേക്ക് വന്നു. എന്നിട്ട് വീണ്ടും നിങ്ങൾ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുക്കുക. സെക്കൻഡും കൂടെ കൊടുത്ത് വണ്ടി പതിയെ ഇതുപോലെ സൈഡിലേക്ക് ഒതുങ്ങി വരുന്നു. ഒതുങ്ങി തുടങ്ങുന്ന സമയത്ത് ക്ലച്ച് പിടിക്കുക, ബ്രേക്കിലേക്കും കൂടെ വരിക. എന്നിട്ട് ഫസ്റ്റ് ഗിയറും കൂടെ കൊടുത്ത് വാഹനം എന്ത് ചെയ്യണം, നമ്മൾ സൈഡിലേക്ക് ഒതുക്കി നിർത്തണം, ഗിയർ ഡൗൺ ചെയ്ത് നിർത്തണം. ഇത് ഞാൻ പെട്ടെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി ഇവിടെ എടുത്തു. ഓക്കെ, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് കൊടുത്തു. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിച്ചു, തേർഡ് കൊടുത്തു. ഓക്കെ, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ദേ ഫോർത്ത് കൊടുക്കുന്നു. ഒരു കാരണവശാലും ഒരു വളവിലോ ഇറക്കത്തോ ഒന്നും കൊണ്ടുപോയി വണ്ടി നിങ്ങൾ നിർത്തരുത്. നിർത്തുന്നത് വളരെ സേഫ് ആയിട്ടുള്ള സ്ഥലത്തായിരിക്കണം. ഇപ്പോൾ ഇവിടെ ഒരു വളവുണ്ട്, ഇവിടെയൊക്കെ നിർത്താൻ പറഞ്ഞാൽ നിർത്താൻ പാടില്ല. കാരണം ഇവിടെ സേഫ് അല്ല. എതിരെ ഒരു വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാകും. അതുകൊണ്ട് അത് ചെയ്യാനായിട്ട് പാടില്ല. ഇപ്പം ഞാനിത് വീണ്ടും ഒരു ഗിയർ ഡൗൺ ചെയ്ത് തേർഡിലേക്ക് ഇട്ടുന്നു. ഇപ്പോൾ തേർഡ് ഗിയറിലേക്ക് ഇട്ട് വരുന്നു. ഇനി നിർത്താനായിട്ട് സാറുമാർ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് സേഫ് ആയിട്ടുള്ള സ്ഥലമാണോ എന്ന് നോക്കുക. നോക്കിയതിന് ശേഷം നമ്മൾ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ആദ്യം ഇടുക. ഇപ്പോൾ ഇവിടെ നമുക്കൊരു വളവാണ്, ഇവിടെ നമുക്ക് നിർത്താനായിട്ട് പറ്റത്തില്ല. അപ്പം നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് വരിക. മുന്നോട്ട് വന്നിട്ട് ഇപ്പം ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആദ്യം ഇപ്പം ഞാൻ തേർഡിലാണ് വരുന്നത്. ബ്രേക്ക് വന്ന് വണ്ടി ഒന്ന് സ്ലോ ചെയ്യുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. ദേ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. പെട്ടെന്ന് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് വാഹനം പതിയെ ഇതേ സൈഡിലേക്ക് ഒതുങ്ങി തുടങ്ങുകയാണ്. ഇതേ ഒതുങ്ങുന്ന സമയത്ത് ക്ലച്ച് ചവിട്ടി കൊടുത്തു, മെല്ലെ ബ്രേക്കിലേക്ക് വന്ന് നമ്മൾ വാഹനം ഇവിടെ ഒതുക്കി തുടങ്ങുന്നു. ഒതുക്കി തുടങ്ങി. എന്നിട്ട് വീണ്ടും ഞാൻ പതിയെ വണ്ടി സ്ലോ ആയപ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് നല്ല രീതിയിൽ ചേർത്ത് വാഹനം ദേ സൈഡ് ഒതുക്കി നിർത്തുന്നു. കണ്ടോ? അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ വന്നാണ് നമ്മളൊരു വാഹനം ഒതുക്കി നിർത്തുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഒരു നിരപ്പായിട്ടുള്ള റോഡിലും കയറ്റങ്ങളിലും കൃത്യമായിട്ട് ഇതുപോലെ ഗിയർ ഡൗൺ ചെയ്ത് വന്ന് വാഹനം നിർത്താനായിട്ട് ശ്രമിക്കണം. ഇനി ഇത് നിങ്ങൾ നിരന്തരമായിട്ട് പ്രാക്ടീസ് എടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. ഇനി നിങ്ങളിൽ പല ആൾക്കാരും മനസ്സിലാക്കേണ്ടത്, നമുക്ക് വന്ന ഗിയറിലൊക്കെ വാഹനം നിർത്താനായിട്ട് കഴിയും. അത് ശരിക്കും പറഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എങ്കിൽ പോലും ഗിയർ ഡൗൺ ചെയ്ത് നിർത്തുക എന്നുള്ളതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിക്കണം. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ളൊരു കോൺഫിഡൻസ് കിട്ടും. ഇപ്പം നമ്മൾ തേർഡിലാണ് വരുന്നത്. ഇപ്പം നമ്മളോട് ഇവിടെ വണ്ടി നിർത്താൻ പറഞ്ഞാൽ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്ത് ബ്രേക്കേ വന്ന് നമുക്കിതുപോലെ എന്നിട്ട് പതിയെ ക്ലച്ച് ചവിട്ടി നമുക്കിതുപോലെ വണ്ടി വേണേൽ സൈഡ് ഒതുക്കി നിർത്താം. ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേങ്കിൽ ഗിയർ ഡൗൺ ചെയ്ത് വാഹനം നിർത്താനായിട്ട് നമ്മൾ പഠിക്കണം. ഇതും പഠിക്കണം, നമ്മൾ ഡൗൺ ചെയ്ത് വണ്ടി നിർത്താനായിട്ട് പഠിക്കണം. ഇനി ജസ്റ്റ് ഞാൻ ഹാൻഡ് സിഗ്നലുകൾ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അതായത് നമ്മൾ വലതേ സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്ററിന് പകരമായിട്ട് നമ്മൾ കൈകൾ ഉപയോഗിച്ച് കാണിക്കുന്ന ഹാൻഡ് സിഗ്നൽ എന്ന് പറയുന്നത് കൈ ഇങ്ങനെ ഷോൾഡർ ലെവലിൽ പിടിക്കുക. എന്നിട്ട് നമ്മൾ കൈയുടെ വെള്ള റോഡിന് വെളിയിലേക്ക് ഇങ്ങനെ ഇടുക. ഇതൊരു 3 സെക്കൻഡെങ്കിലും കാണിക്കണം. കാരണം പുറകിൽ വരുന്ന വാഹനത്തിന് കൃത്യമായിട്ട് അറിയാനായിട്ടാണ് ഇത് പറയുന്നത്. എന്നിട്ട് കൈ നിങ്ങൾക്ക് ഉള്ളിലേക്ക് ഇടാം. ഇതാണ് വലതേ സൈഡിലേക്കുള്ള സിഗ്നൽ. ഇനി ഇടതേ സൈഡിലേക്കുള്ള സിഗ്നൽ എന്ന് പറഞ്ഞാൽ കൈ ഇങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് 3 തവണ ഇങ്ങനെ കറക്കണം. 1, 2, 3. ഇതാണ് ഇടത്തെ സൈഡിലേക്കുള്ള സിഗ്നൽ. ഇത് സാധാരണ നമ്മൾ കാണിക്കാറില്ല. ലെഫ്റ്റ് ഇൻഡിക്കേറ്ററാണ് ഇടുന്നത്. ഇപ്പോൾ എല്ലാവരും തന്നെ ഇൻഡിക്കേറ്റർ യൂസ് ചെയ്താണ് വാഹനം ഓടിക്കുന്നത്. എന്നാൽ പോലും നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കാനായിട്ടാണ് പറയുന്നത്. ഇനി അടുത്തതായിട്ടുള്ളതാണ് slow down signal. Slow down signal എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിലെ റോഡിന് താഴോട്ട് വരണം. അതായത് ഈ രീതിയിൽ വരണം. ഇങ്ങനെ ഇങ്ങനെ വെച്ചതിന് ശേഷം മേളിലേക്ക് 1, അതിനുശേഷം 2, ഇങ്ങനെ 3 തവണ കാണിക്കുന്നതാണ് സ്ലോ ഡൗൺ സിഗ്നൽ. ചില ആൾക്കാർ ഇങ്ങനെയൊക്കെ കാണിക്കാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ ഷോൾഡർ ലെവലിൽ ഇങ്ങനെ ഇരിക്കണം. 1, 2, 3. എന്നിട്ട് നമുക്ക് കൈ അകത്തേക്കിടാം. ഇനി അടുത്ത സിഗ്നൽ എന്ന് പറയുന്നത് സ്റ്റോപ്പാണ്. അതായത് വണ്ടി നമ്മൾ നിർത്താനായിട്ട് പോകുമ്പോൾ കാണിക്കുന്ന സിഗ്നൽ. അത് നമ്മളൊരു എൽ ഷേപ്പിൽ, അതായത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം കൈ. അതായത് ഇപ്പം നമ്മൾ വെളിയിലേക്ക് കാണിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാനായിട്ടാണ്, നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് തോന്നും കരുതുന്നു. ഇങ്ങനെ പിടിക്കുക, അതായത് ഒരു എൽ ഷേപ്പിൽ ഇരിക്കുക. അതായത് വെളിയിലേക്ക് ഇത്തരത്തിൽ വരുന്ന രീതിയിൽ നിങ്ങൾ കാണിക്കുക. ഇത് സ്റ്റോപ്പ്. അപ്പം ഇത്രയും സിഗ്നലുകളാണ് പ്രധാനമായിട്ടും നമ്മൾ വാഹനം പഠിക്കുന്ന സമയത്ത് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത്. ഇതൊരു ഡ്രൈവർ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇൻ കേസ് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മളുടെ ഇൻഡിക്കേറ്റർ വർക്കാകുന്നില്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് വലത് സൈഡിലേക്ക് തിരിയണമെന്നുണ്ടെങ്കിൽ എന്താണ് കാണിക്കേണ്ടത്, അതും നമ്മളൊന്ന് അറിയണ്ടേ. അതുപോലെ തന്നെ ഇടത് സൈഡിലേക്കുള്ള സിഗ്നൽ എന്താണെന്ന് അറിയണം. പിന്നെ നമ്മളുടെ ഇന്ത്യൻ റൂൾ അനുസരിച്ചിട്ട് ഈ സിഗ്നലുകൾ എന്താണെന്നെങ്കിലും നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഒരുപാട് പേർക്ക് ഈ ഒരു സിഗ്നലിനെ കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ ഒരു അഭിപ്രായം പറയും, എന്തിനാണ് ഇൻഡിക്കേറ്റർ സിഗ്നലുകൾ വാഹനത്തിലുണ്ടല്ലോ. തീർച്ചയായിട്ടും ഉണ്ട്, അത് നമുക്ക് യൂസ് ചെയ്യാം. ഒപ്പം തന്നെ നമ്മളിത് പഠിച്ചിരിക്കണം. വാഹനം ഉപയോഗിക്കുന്ന എല്ലാവരും തന്നെ ഇതൊന്ന് അറിഞ്ഞ് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം ഇത്രയും കാര്യങ്ങൾ പ്രധാനമായിട്ടും നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ നിങ്ങൾ ഏത് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ കീഴിലാണോ പഠിക്കുന്നത് അവിടുത്തെ രീതി, അതായത് ആ ടെസ്റ്റ് നടക്കുന്ന സ്ഥലത്തിൻ്റെ രീതി മനസ്സിലാക്കിയിട്ട് പ്രോപ്പറായിട്ട് ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് അനുസരിച്ച് ഒന്ന് പ്രാക്ടീസ് എടുക്കുക. നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും നിങ്ങൾ വണ്ടി എടുക്കുന്നത് ക്ലച്ചിൽ മാത്രം നീക്കി വാഹനം എടുത്ത് പഠിക്കരുത്. ക്ലച്ചിൽ നമുക്ക് വാഹനം നീക്കി എടുക്കാനായിട്ട് കഴിയും. നിരപ്പായിട്ടുള്ള റോഡിലൊക്കെ നമുക്ക് എടുക്കാം. നമ്മൾ അത്യാവശ്യം ഓഫാകാതെയൊക്കെ എടുത്തു പോകും. പക്ഷേങ്കിൽ നമുക്കൊരു കയറ്റമോ അല്ലെങ്കിൽ ഒരു ഗട്ടറോ അല്ലെങ്കിൽ കുറച്ച് വാഹന ആക്സിലറേഷൻ കൊടുത്തെടുക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ നിങ്ങൾക്ക് ആക്സിലറേഷൻ കൊടുത്തെടുക്കാൻ കൃത്യമായിട്ട് കഴിയാതെ വരും. അതുകൊണ്ട് ക്ലച്ചിലും ആക്സിലറേഷനിലും വണ്ടി എടുത്ത് പഠിക്കുന്നത് നല്ലതാണ്. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഇൻഡിക്കേറ്റർ എല്ലാം കറക്റ്റായിട്ട് പഠിക്കണം. ഹാൻഡ് സിഗ്നലും നിർബന്ധമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കുക. ഹാൻഡ് സിഗ്നൽ ഇട്ട് റോഡ് ടെസ്റ്റ് എങ്ങനെയാണ് അറ്റൻഡ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടിട്ടുണ്ട്.
നിങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സ്ഥലത്ത് ഹാൻഡ് സിഗ്നൽ നിർബന്ധമായിട്ട് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കയറി കണ്ടാൽ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ വീഡിയോയുടെ തൊട്ട് മേളിലും കൊടുക്കാം, നിങ്ങളത് കയറി കാണുക. ഒപ്പം തന്നെ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റിനെ കുറിച്ചും ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഞാനിത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തൊട്ട് മേളിലും കൊടുക്കാം. നിങ്ങൾക്ക് കയറി കാണാൻ താല്പര്യമുള്ളവർക്ക് അതും കൂടെ കാണുക. അപ്പോൾ പ്രധാനമായിട്ടും ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വാഹനം ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, സേഫായിട്ട് ഡ്രൈവ് ചെയ്യുക. ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ റോഡ് ടെസ്റ്റ് മാത്രമല്ല, നിങ്ങൾക്ക് വാഹനം റോഡിൽ ഓടിക്കുന്ന സമയത്തും നന്നായിട്ട് വണ്ടി ഓടിക്കാനായിട്ട് കഴിയും. ഓക്കെ, ഒരു കയറ്റത്തൊക്കെ എടുക്കാനായിട്ടൊക്കെ ഏറ്റവും അധികം പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ ഹാഫ് ക്ലച്ചും ആക്സിലറേഷനും ഒക്കെ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെൽ ഐക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്.